ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ ഇന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പല ടൈപ്പ് റോസിൻ്റെ കട്ടിങ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന റോസുകളെല്ലാം തന്നെ സെയിലിനായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആയതിനു ശേഷം കൊടുക്കാനായിട്ട് വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ഒരുവിധം റോസിൻ്റെ ലീഫുകളെല്ലാം കൊഴിഞ്ഞ രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഈ ഒരു ഭാഗത്തായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇപ്പം കുറച്ചായിട്ട് ഞാൻ കട്ടിങ്സുകളായിരുന്നല്ലോ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കട്ടിങ്സുകൾ കൊടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഒരുപാട് നേരിയ സ്റ്റെമ്മുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ നമ്മൾക്ക്. ശരിക്കും അങ്ങനത്തെ സ്റ്റെമ്മുകളാണ് അധികം പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റുക, പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നത്. പക്ഷേ അത് കൊടുക്കുമ്പോൾ ചിലർക്ക് അതൊരു എന്താ പറയുക, തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഓർത്തു അതെല്ലാം ഇവിടെ നട്ട് വെക്കാമെന്ന് ഓർത്തിട്ട് കുറച്ച് പോട്ടുകളിൽ മണ്ണ് നിറച്ചതിന് ശേഷം ഓരോ പോട്ടിലായിട്ടൊരു നാലും അഞ്ചും സ്റ്റെമ്മുകൾ നട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു അഞ്ച് കവറിൽ മണ്ണ് നിറച്ചിട്ട് ഈ ഒരു അഞ്ച് കവറിൽ പിന്നെ മണലോട് കൂടിയിട്ടുള്ള മണ്ണാണ് ഞാൻ നിറച്ച് വെച്ചിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് കട്ടിങ്സ് ഇതുപോലെ നട്ട് വെച്ചിട്ടുണ്ട്. അഞ്ച് കവറിലാണ് മണ്ണ് നിറച്ചത്. ആ ഓരോ കവറിലായിട്ട് രണ്ട് സ്റ്റെമ്മും അതുപോലെ തന്നെ ബാക്കി ഓരോ പോട്ടിലായിട്ട് നാലും അഞ്ച് സ്റ്റെമ്മ് വീതം നട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് ഈ ഒരു ഭാഗത്തായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഡയറക്റ്റ് വെയിലും മഴയും തട്ടുന്ന ഒരു ഏരിയയിലാണ് ഈ ഒരു പോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനിതെല്ലാം പിടിച്ച് കിട്ടിയതിന് ശേഷം സെയിലിന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അധികവും ഞാൻ Stem പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കട്ടിങ്സ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.